നമസ്കാരം, ഞാനായിരുന്നു Viking Motors. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
കുറഞ്ഞ ബഡ്ജറ്റിൽ ആൾട്ടോ ചോദിച്ചവർക്കായി ഞങ്ങൾക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ച് December model Alto L X variant ആണ്. നല്ല എഞ്ചിൻ കണ്ടീഷനും ബോഡി ക്വാളിറ്റിയുമുള്ള ഈ വാഹനം ഒരു ലക്ഷം കിലോമീറ്ററിൽ പുറത്ത് ഓടിയിട്ടുണ്ട്. നല്ല ടയറുകളും എ സി കൂളിംഗുമുണ്ട്. ഇതിന്റെ വിൻഷീൽഡ് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. റണ്ണിംഗ് ബോർഡിൽ ചെറിയ തോതിൽ റെസ്റ്റുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെ ഫിറ്റ്നസ് ഉള്ള ഈ ആൾട്ടോയുടെ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാലാം മാസം വരെയുമുണ്ട്. K L zero five രജിസ്ട്രേഷനുള്ള ഈ വാഹനം നിലവിലുള്ളത് കൊല്ലം അഞ്ചലാണ്. വാഹനത്തിന് താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിരണ്ടായിരം രൂപയാണ്.
ഞങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വരുന്ന വാഹനങ്ങൾ നിങ്ങളിലേക്ക് എത്തുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Renjith-Vikings Motors subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഈ വാഹനം ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.